പാർട്ടിക്കും സർക്കാരിനുമെതിരായി നിരന്തരം വരുന്ന വാർത്തകളെ പ്രതിരോധിക്കാൻ ജനങ്ങളിലേക്ക് കൂടുതലായി ഇറങ്ങണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എംഎൽഎ. 10 വർഷത്തെ ഭരണത്തിൽ എതിരാളികളില്ലാത്ത ചരിത്രമാണ് ആന്തൂർ നഗരസഭയ്ക്ക് പറയാനുള്ളത്. എന്നാൽ പ്രതിപക്ഷ ജാഗ്രതയോടെ തന്നെ ഭരണം കൈകാര്യം ചെയ്യാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ആന്തൂർ നഗരസഭ എൽ.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ധർമ്മശാലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ.
തളിപ്പറമ്പ് നഗരസഭയുടെ ഭാഗമായിരുന്ന ആന്തൂരിനെ യുഡിഎഫ് വീണ്ടും പഞ്ചായത്താക്കി മാറ്റാൻ തീരുമാനിച്ചപ്പോൾ നടത്തിയ നിയമയുദ്ധത്തിലൂടെയാണ് ആന്തൂർ നഗരസഭ രൂപീകൃതമായത്. ശൂന്യതയിൽ നിന്നും പ്രവർത്തനം തുടങ്ങിയ ആന്തൂർ നഗരസഭ ഇന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് പല കാര്യങ്ങളിലും കേരളത്തിന് മാതൃകയായി മാറി. രൂപീകരിച്ചതിനു ശേഷമുള്ള 10 വർഷത്തെ ഭരണത്തിൽ എതിരാളികൾ ഇല്ലാത്ത ചരിത്രമാണ് ആന്തൂർ നഗരസഭയ്ക്ക് പറയാനുള്ളത്. എന്നാൽ പ്രതിപക്ഷ ജാഗ്രതയോടെ തന്നെ ഭരണം കൈകാര്യം ചെയ്യണം. എതിരാളികൾ ഇല്ലാത്തതുകൊണ്ട് എന്തും ചെയ്യാമെന്ന് ധരിക്കരുതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
എത്ര പ്രാവശ്യം പറഞ്ഞാണ് വളരെ ഫലപ്രദമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വീട് കയറണം, മുഴുവൻ വീടും കയറണം. വീട് കയറിയതിന് ശേഷം മാത്രമേ ബൂത്ത് അടിസ്ഥാനത്തിലോ വാർഡടിസ്ഥാനത്തിലോ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എന്ത് നടത്താൻ പാടുള്ളൂ എന്നാ പറഞ്ഞേ? ശില്പശാല. എന്നിട്ട് ആ ശില്പശാലയിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഓരോ വോട്ടറെ സംബന്ധിച്ചും കൃത്യമായിട്ട് ധാരണയുണ്ടാക്കണം എന്നെല്ലാം നമ്മൾ പറഞ്ഞാണ്. പരസ്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, രഹസ്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രഹസ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പരസ്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ അല്ലാത്ത രീതിയിലുള്ള ഒരു ശില്പശാലയും നടത്തണ്ട. പല ശില്പശാലയും വീണ്ടും നടത്തിയിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് കാര്യമായ രീതിയിൽ ഇടപെടാനായില്ല എന്ന വളരെ ഗൗരവമുള്ള പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി.
ചടങ്ങിൽ പി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പി കെ ശ്യാമള സംസാരിച്ചു. News bureau, Taliparamba.